ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടില്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഉഴുന്ന് വടയാണ്. ഉഴുന്ന് വടയ്ക്കുള്ള അപ്പോൾ ഉഴുന്ന് പരിപ്പ് അവിടെ എടുത്തിട്ടുണ്ട്. ഇതൊരു 4 മണിക്കൂർ മുന്നേ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഏകദേശം 4 മണിക്കൂറായിട്ടുണ്ട്. ഈ ഉഴുന്ന് പരിപ്പ് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇനി നമ്മൾ കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചേക്ക് തന്നെയാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇതിനകത്ത് മിക്സിയിലിട്ട് അടിക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഫസ്റ്റ് നമുക്ക് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടിലൻ ഉഴുന്ന് വടയാണ്. ഓക്കെ, കാണിച്ചു തരാം ഗൈസ്. മിക്സി എടുത്തിട്ടുണ്ട്. നമ്മൾ ഉഴുന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്കതൊന്ന് അടിച്ച് റെഡിയാക്കി എടുക്കണം. നല്ല കുഴമ്പ് പരുവത്തിലാക്കി എടുക്കണം. നല്ല പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി നല്ല മുരിഞ്ഞ മുരിഞ്ഞ ഒരു ഉഴുന്ന് വടയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറയാം, ഇത് നമുക്ക് 4 മണിക്കൂർ മുന്നേ ഈ ഉഴുന്ന് പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചേക്കാൻ. ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, കാണിക്കാൻ ഒക്കില്ലല്ലോ. അപ്പം 4 മണിക്കൂർ മുന്നെയാണ് ഇത് വെള്ളത്തിൽ ഇട്ടത്, കുതിർത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ 4 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് മിക്സി എടുക്കാം, അതിലേക്ക് അത് ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക, അരച്ചെടുക്കാനായിട്ട് മാത്രം കേട്ടോ. മിക്സി ഇതാണ് അരയ്ക്കാം. ഓക്കെ, നമുക്ക് തോനെയുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് അരച്ചെടുക്കേണ്ടി ആവശ്യമുണ്ട്. ഓരോന്നോരോന്നായിട്ട് ചെയ്യണം. ഓക്കെ, നമുക്കൊന്ന് നോക്കണം എങ്ങനെയായിട്ടുണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കുക. കാരണം അത് ഒന്ന് അറ്റത്തൊക്കെ പിടിച്ചേക്കുന്നൊക്കെ ഒന്ന് തള്ളി അകത്തോട്ടിട്ട് കൊടുത്തിട്ടേ കൈ വെച്ചിട്ട് എന്നിട്ട് വേണം ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാനുള്ളത്. കാരണം ഈ ഉഴുന്ന് വടയ്ക്ക് നല്ല അരവിൻ്റെ ആവശ്യമുണ്ട്, നല്ല അരവിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഇതാ പറയാം, ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തന്നെ അത് അരച്ചു കൊടുക്കാം. ഓക്കെ യെസ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ യെസ്, അപ്പോൾ നമുക്കൊന്ന് നോക്കാം കേട്ടോ, ഇത് റെഡി ആയിട്ടുണ്ടോ നോക്കാം. റെഡി ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നും കൂടെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കിട്ടെല്ലാം എന്താ ഒരു ഉഴുന്ന് വടയാണ് ആയില്ലേ. ഓക്കെ യെസ്, അപ്പോൾ ആയിട്ടുണ്ട്. ഇതാ ഈ ഉഴുന്ന് പരിപ്പ് നമ്മൾ 5 മണിക്കൂറിന് മുന്നേ വെള്ളത്തിട്ട് ഉഴുന്ന് പരിപ്പ് അത് അരച്ച് വെച്ചേക്കാം കേട്ടോ. അരച്ചിട്ടുണ്ട് കേട്ടോ, കിട്ടിലുമായിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ, ഐസ്ക്രീം പോലെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടിലെ ഒരു ഉഴുന്നുവടയാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് മുതലാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്കത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും നോക്കാം, അതുപോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് എന്നെ വിളിക്കുക. അപ്പോൾ നമുക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ എല്ലാവരും കാണുന്ന എല്ലാ ഫ്രണ്ട്സും എന്താ പറയുക സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ആരും പോകരുത്. സപ്പോർട്ട് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്ക് കിട്ടുന്ന ഒരു ഉഴുന്നുവട അവിടെ നമ്മൾ റെഡിയാക്കുന്നുണ്ട്. എന്താണ് നമ്മുടെ ഉഴുന്നുവട? അടിപൊളി നല്ല മുരിഞ്ഞ ഒരു ഉഴുന്നുവടയാണ് ഇപ്പോൾ റെഡിയാക്കാൻ പോകുന്നത്. അതിൻ്റെ മാവ് ഇതാ ഇവിടെ കേട്ടോ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉഴുന്ന് പരിപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് ഏകദേശം 5 മണിക്കൂറായിട്ടുണ്ട്. അത് കഴിഞ്ഞു അതിൻ്റെ പരിപാടി. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് ഇങ്ങനെ ആക്കിയെടുക്കുക, ഈ ഒരു രീതിയിലേക്ക് ആക്കിയെടുക്കുക. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്, അതാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് ഇനി ഒന്ന് ഫില്ല് ചെയ്തിട്ട് നമുക്ക് മിക്സിയിലേക്ക് ഇട്ടു വെള്ളം കൂടെ എടുത്തിട്ട് വന്നിട്ട് ഒഴിച്ചു കൊടുക്കാം. അതായത് ഉഴുന്ന പരിപ്പാണ്. അതായത് വെള്ളത്തിൽ കിടന്ന ഉഴുന്ന പരിപ്പ് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്നത്. വെള്ളം കൊണ്ടുവന്ന് എത്ര വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് ഒന്ന് അരയ്ക്കാം. അരച്ചിട്ട് പിന്നെ വെച്ചേക്കുന്ന ആവശ്യമുണ്ട്, മാവ് വെച്ചേക്കണം നമുക്ക്. അതാണ് നമ്മൾ ഇപ്പോഴേ അരച്ച് വെക്കുന്നത്. വൈകുന്നേരമാണ് നമ്മൾ ഇതിൻ്റെ പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോഴേ തന്നെ നോക്കാം കേട്ടോ, ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത് അത് പരുവായിട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി ഇട്ട് അരയ്ക്കേണ്ടി വരും. മിക്കവാറും ആയി കാണും. ആയില്ലേ? ആയി ജസ്റ്റ് നല്ല ഭസ്മം അടിപൊളിയായിട്ടുണ്ട്. ഇത് കണക്കാവും കേട്ടോ, നല്ല കട്ടായി കണ്ടോ, തയ്യലുണ്ടോ, കട്ടിയാവും കേട്ടോ. ഓക്കെ, ഈ ഒരു രീതിയിലേക്കാവും കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് അതും കൂടെ നമുക്ക് ഇപ്പം അരഞ്ഞ് വന്നിരിക്കുന്നതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നിങ്ങൾ എല്ലാവരും subscribe ചെയ്യുക ഗൈസ്. അപ്പം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത്. എല്ലാവരും subscribe ചെയ്യുക. ഓക്കെ ഗൈസ്, നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരുള്ളൂ. ഇതാ നമ്മൾ നല്ല പഞ്ഞി പോലത്തെ കിട്ടൽ ഉഴുന്ന് വടയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. ഭസ്മമായിട്ടുണ്ട്, നല്ല അടിപൊളി നല്ല നല്ല കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇതാ കുറച്ചുകൂടി നമുക്ക് ഉള്ളു കേട്ടോ. അതുകൂടെ നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. കഴിഞ്ഞു കേട്ടോ. ഇനി ഇതാ ഇത്രയും കൂടി നമുക്ക് ഇനി ഉള്ളു കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്ക് ഇനി ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കൊണ്ട് വെച്ചേക്കണം. അത് ഉഴുന്ന് പരിപ്പ് കേട്ടോ, കിട്ടില്ല, വൈകുന്നേരം കിട്ടില്ല ഉഴുന്ന് വടയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കേസ്. അപ്പോൾ നമ്മൾ അത് ആദ്യം മുതൽ കാണിക്കുകയാണ് നമ്മൾ ഈ പാർട്ട് വീഡിയോ. അപ്പോൾ ഇപ്പോൾ ഇത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മാവ് നമുക്ക് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ പാർട്ടും കാണിക്കുന്നതാണ്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ കിട്ടില്ല ഇവിടെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും, അടിപൊളി ഉഴുന്ന് വട നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും കേസ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവം എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വരണം കണ്ടു. ഓക്കെ കേസ്. അപ്പോൾ ഇതാണ് വേണ്ട, താഴെ വീണ് പോകില്ല കണ്ടോ. അപ്പോൾ പതുക്കെ പതുക്കെ ഉണ്ടാവണം. ഇതാണ് ഇതിൻ്റെ പരുവം. ഓക്കെ, നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഓക്കെ, യെസ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം യെസ്. അപ്പോൾ ഇതെങ്ങനെയായിട്ടൊന്ന് നോക്കാം. നോക്കിയിട്ട് മാത്രം നമുക്ക് ഒഴിക്കാൻ പറ്റും, കാരണം അത് കംപ്ലീറ്റ് ആവണം കേട്ടോ. നന്നായിട്ടത് നന്നായി ടൈറ്റായി പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് റെഡിയാണല്ലേ? ഓക്കെ കേസ്, അപ്പോൾ ഇതും റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതാ ഇതിലേക്ക് നമുക്ക് മാവിലേക്ക് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ഒരു കിട്ടിലം ഉഴുന്ന് വടയാണ്. നല്ല മൊരിഞ്ഞ കിട്ടിലം, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നത് ഉഴുന്ന് വടയാണ്. നമ്മുടെ തെളിവ് സഹിതം കാണിച്ചു തരാം, നമ്മൾ ഉണ്ടാക്കി കാണിച്ചു തരാം. നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം നിങ്ങൾ തെറ്റായൊന്നും ധരിക്കരുത്. കാരണം വെച്ചാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. subscribe ചെയ്യാനായിട്ട് വേറെ ഒന്നും തോന്നരുത് കേട്ടോ. നമുക്ക് ഇതും കൂടെ അതിൻ്റെ അകത്തുള്ള ഒഴിച്ചൊന്ന് നമുക്ക് ഒഴിച്ചിട്ട് ഇത് ഇനി നമുക്ക് കുറച്ച് നേരം ഇത് വെക്കണം കേട്ടോ. ഈ മാവ് നമുക്ക് കൊണ്ടുപോയി വെക്കണം. ഓക്കെ, അപ്പോൾ ഇത് എന്താ പറയുക, കുറച്ച് നേരം നമുക്ക് കുറച്ച് എത്ര സമയം വെക്കണം? ഇതൊരു 5 മണിക്കൂർ. ഇപ്പൊ ഈ മാവ് നമുക്ക് ഈ മാവ് ഈ അരച്ച മാവുണ്ടല്ലോ, നമ്മൾ ഇത്ര അരച്ചെടുത്ത ഒരു 5 മണിക്കൂർ നമുക്ക് എന്താ പറയുക വെക്കണം. എന്നാൽ മാത്രമേ അത് സെറ്റായിട്ട് വരുള്ളൂ. ഇനി നമുക്ക് ഇന്ന് തന്നെ എന്താ പറയുക, ഇത് നമ്മൾ ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ ഒരു പരിപ്പുവട ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പുവട ഉണ്ടാക്കുന്ന ഐറ്റം കൂടെ കാണിച്ചു തരാം. ഇതിലല്ല, ഇതൊന്ന് നമ്മൾ റെഡിയാക്കി കൊണ്ടുവച്ചതിന് ശേഷം എന്താ പറയുക, നമ്മൾ പരിപ്പുവട ഉണ്ടാക്കുന്ന ഒരു സംഭവം കൂടെ കാണിച്ചു തരാം കേട്ടോ. പരിപ്പുവട അപ്പം നമ്മൾ രണ്ട് സ്പെഷ്യലാണുള്ളത്. ഒന്ന് ഉഴുന്നുവട, ഉഴുന്നുവട ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പരിപ്പുവട കൂടെ ഉണ്ട്. അപ്പോൾ പരിപ്പുവട ഉണ്ടാക്കാനായിട്ടുള്ള സാമഗ്രി നമ്മൾ വൈകുന്നേരം കാണിച്ചു തരും, കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു കിടിലൻ ഒരു എന്താ പറയുക ഒരു ചൂര ഫ്രൈ വെക്കുന്നുണ്ട് കേട്ടോ. ചൂര ഫ്രൈ.
അപ്പോൾ ആ ചൂര ഫ്രൈയുടെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഇതൊന്ന് അരച്ച് വെക്കണമെന്ന് വൈഫ് പറഞ്ഞു, കാരണം അത് സമയമെടുക്കും. അപ്പോൾ അരച്ച് വെക്കാൻ വേണ്ടി വന്നതാണ്, ഒരു പാട്ടിട്ട് വന്നതാണ്. അപ്പോൾ ഇതൊന്ന് അരച്ച് വെച്ചിട്ട് ഇനി നമ്മൾ ആ ചൂര ഫ്രൈയുടെ പരിപാടിയിലേക്ക് പോകുന്നതാണ് യെസ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മൾ അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാലേ അടിപൊളി ഉഴുന്ന് വട, അതിനങ്ങനെ പരിപ്പ് വട, ഒരു കിടിലൻ കിടിലൻ ചൂര ഫ്രൈ ഉണ്ട്. അപ്പോൾ ചൂര ഫ്രൈ ആണ് ഇതിന് ശേഷം കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, എല്ലാവരും കാത്തിരിക്കുക. ഒരു കിടിലം അടിപൊളി ഒരു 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 ഇത് നമുക്ക് കാണാൻ പറ്റും. ഒരു എന്താ പറയുക, ഉഴുന്ന് വടയും അതിനങ്ങനെ പരിപ്പ് വടയും ഒരു ചൂര ഫ്രൈ നമ്മളപ്പോൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്കിങ്ങനെ ഉണ്ടാക്കുന്ന കിടിലൻ കിടിലൻ റെസിപ്പീസ് നമുക്ക് കാണാൻ പറ്റും. എല്ലാ ദിവസവും നമ്മൾ എന്താ പറയുക ഓരോ ഓരോ വീഡിയോസ് നമ്മളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. ഓക്കെ ഓക്കെ, അപ്പോൾ നിങ്ങൾ നന്നായിട്ട് നമ്മൾ support ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും വേണം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടെ കൂടെ ഇങ്ങനെ പറയുന്നത്, വേറെ ഒന്നും തോന്നാൻ പാടില്ല. അപ്പോൾ നമ്മുടെ മാവ് ഇനി നമുക്ക് ഏകദേശം ഒരു 5 മണിക്കൂർ നമുക്കത് അടച്ച് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി വെക്കണം. ഓക്കെ, നമ്മളിത് അരച്ച മിക്സിയൊക്കെയാണിത്. ഓക്കെ, ഇനി നമുക്ക് ഒന്ന് അടയ്ക്കാം കേട്ടോ. അടച്ചിട്ട് ഒരു 5 മണിക്കൂർ, അതായത് കറക്റ്റ് പറഞ്ഞ വൈകുന്നേരം അല്ലേ, ഒരു 6 മണിക്കാകുമ്പോഴത്തേക്ക് നമ്മൾ തുടങ്ങും. ഓക്കെ, അപ്പോൾ അടച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ എന്താ പറയുക, ചൂര ഫ്രൈ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇനി നമുക്ക് ഉഴുന്ന് വടയാം. അപ്പോൾ പരിപ്പൊടി കൂടെ കുറച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. പരിപ്പൊടി നമ്മൾ കുറച്ചിപ്പോൾ ഈ ചൂര ഫ്രൈ കഴിഞ്ഞിട്ട് ചെയ്യുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.